ഹായ് ഹലോ, വെറൈറ്റി മീഡിയയുടെ പുതിയൊരു ചർച്ചയിലേക്ക് സ്വാഗതം. ഞാൻ masthani.
masthy with masthani.
ആ.
മസ്തി.
ഈ ഒറ്റ ചിന്തയുള്ളൂ.
masthani എനിക്ക് ആദ്യം പരിചയം ടെറസിന്റെ മുകളിലുള്ള മഴ നൃത്തങ്ങളൊക്കെയാണ്.
മണി.
ആ, കമൽ സാറിന്റെ.
അതല്ല, കുറച്ച് സെക്സി ആയിട്ടായിരുന്നു.
ആ, ശരി.
പ്രതിഭയാണ്, പ്രതിഭാസമാണ്.
ശരി, masthani വെരി ഗുഡ്.
ചേച്ചി കുറച്ച് hot.
വെടിക്കെട്ടുകാരനെ പറ്റിയ ഉടുക്കൂട്ടി പേടിപ്പിക്കല്ലേ.
hot.
Super hot.
Sari എടുക്കുമ്പോഴാണല്ലോ.
ശരി.
കളിയാക്കൊന്നും വേണ്ട.
നിങ്ങളെന്താ കയ്യില് ഗ്ലാസും
അത് നമ്മൾ
ആതിഥ്യ മര്യാദ വേണ്ട. ഞങ്ങക്ക് എന്തെങ്കിലും കുടിക്കാൻ തന്നൂടെ?
എന്തൊരു കഷ്ടമാണിത്.
എന്തെങ്കിലും കുടിച്ചോളാം. സ്പൂണിൽ കോരി കൊടുക്ക്.
തരട്ടെ?
മൂട് മറന്നിട്ട് പോയും കൊടുക്കൂ. ആഹാ, ആ, അരെ വാ.
ഇപ്പൊ എല്ലാം ശരിയായ.
സത്യം പറ, എന്താ?
മറ്റേത്.
മറ്റേതാ?
ലൈംഗികത കുറയ്ക്കാനുള്ള സാധനം.
എന്ത് കുറയ്ക്കാൻ?
ലൈംഗികത.
കുറയ്ക്കാൻ?
ലൈംഗികത.
ലൈംഗിക.
നിനക്കിതൊക്കെ എവിടുന്ന് കിട്ടി?
അതെന്താ?
എന്ത് വെള്ളം പറയാന്?
പിന്നെ
എനിക്കെങ്ങനെ അറിയാം? സിനിമയില്.
ആ, സിനിമയില്. അതുകൊണ്ട് ഇനി ഇത്
ഇനി കുട്ടികൾ ഉണ്ടാവാതിരിക്കാൻ കൊറേ ലൈംഗികത.
എന്നെ ഇതോട് കുത്തി അങ്ങ് കൊല്ലി.
കുറച്ച് കുറയട്ടെ, നാമൊന്ന് നമുക്ക് രണ്ടല്ലേ.
ചെറിയൊരു ലൂസ് കോണ്ടാക്ട്, ചിലപ്പോ കൊച്ചു കുട്ടികളെ പോലെ പെരുമാറും.
എന്തിനാ കടക്കവെള്ളം കുടിച്ച് ലൈംഗികത ഇല്ലാതേക്കണം?
ചുമ്മാ ഒരു ദിവസം.
ആ.
പിന്നെ വേറെ ആളെ ആശ്രയിക്കേണ്ടി വരും.
എന്തിന്?
ഗർഭം ധരിക്കാൻ.
ഓഹോ.
നയൻതാരൊക്കെ ചെയ്ത, അയ്യോ, സറഗസി.
ആ, യാ യാ.
യാ യാ യാ.
സ്ട്രെച്ച് മാർക്കൊന്നും ഉണ്ടാവില്ല.
ഉണ്ടാവില്ല, ബ്യൂട്ടി നിലനിർത്താൻ പറ്റും.
പുതിയ ഫ്ലാഷ്. ഇപ്പോഴത്തെ പിള്ളേരുടെ ഓരോരോ കാര്യങ്ങള്.
അയ്യോ, എനിക്ക് കൊച്ചുണ്ടാകാൻ പോവാ നാളെ. എവിടെ വേറെ
വേറൊരാൾക്കാരുണ്ട് കുട്ടി.
പെരുന്നാൾക്ക് അച്ചപ്പം കൊള്ളപ്പൊക്കെ ഏൽപ്പിച്ചത്.
അതെ.
അവരായി അവരുടെ പാടായി, അവരെന്തെങ്കിലും ചെയ്യട്ടെ.
ചവനപ്രാശം കഴിക്കില്ലേ? പുഷ്ടി.
എന്തുകൊണ്ടാണ് ചവനപ്രാശം കഴിക്കണം?
മുസ്ലിം പവർ എക്സ്ട്രാ പോലെ.
ആ.
ഇതെല്ലാം അറിയാം.
ഞാനൊന്നും ഇതുവരെ മുസ്ലിം പവർ കഴിച്ചിട്ടില്ല.
അതിന്റെ ആവശ്യം ഉണ്ടാവില്ലായിരിക്കും.
ആയിരിക്കാം. അപ്പൊ നിങ്ങൾക്ക് എങ്ങനെ അറിയാം മുസ്ലിം പവറൊക്കെ?
ഇവിടെയാണ് നിങ്ങളും ഞാനും തമ്മിലുള്ള വ്യത്യാസം.
പരസ്യം കണ്ടു.
പരസ്യം കണ്ടു.
പരസ്യം കണ്ടപ്പോ എന്താ മനസ്സിലാവണത്? അപ്പൂപ്പൻ അമ്മൂമ്മയൊക്കെ അല്ലേ കഴിക്കണം കണ്ടിട്ടുള്ളത്?
അല്ലല്ലോ.
വാർദ്ധക്യ ആ.
വാർദ്ധക്യത്തില് മുസ്ലിം പവറോ? അല്ല.
നീ അത് തെളിയിച്ചു. അല്ല, വലിയ കള്ളൻ.
വാർദ്ധക്യത്തില് മുസ്ലിം പവറോ? അല്ല. ഈ കുട്ടി എന്തൊക്കെയാ പറയുന്നത്?
നിനക്കൊന്നും അറിയില്ല, കാരണം നീ കുട്ടിയാണ്.
അതല്ലേ, ഷെയ്ൻ ചേട്ടൻ എനിക്ക് കൊറേ നാളായിട്ട് അറിയാം.
എനിക്കറിയില്ല, ഞാൻ ഇന്നു മുതൽ മെസ്സേജ് തുടങ്ങിയതാ.
പറഞ്ഞു കൊളോക്കണ്ട.
ഓ വാ.
ആ, ഞങ്ങള് പക്ഷെ
ഞാനന്ന് മറ്റേ പവിഴമണി തൂവൽ കൊഴിയും പ്രണയമ.
അത് കണ്ട ഉടനെ തന്നെ മെസ്സേജ് ചെയ്യാൻ തുടങ്ങി.
അയ്യോ ദാരിദ്ര്യം.
പക്ഷെ നമ്മള് കഴിഞ്ഞ ഇന്റർവ്യൂക്കാണ് ആദ്യം കാണുന്നത്.
കാണുന്നത്. അതുവരെ കാണാൻ കാണാതെ പറഞ്ഞിട്ട്
മെസ്സേജ്
ഞാൻ കാണാം.
കാണാതൊട്ട് എത്ര കാലമായി തുടങ്ങി.
പറ്റിച്ചില്ലേ? ഈ ലോല ഹൃദയം പറ്റിക്കാൻ എങ്ങനെ തോന്നി കുട്ടി?
എന്നിട്ട് കൊച്ചു വളർന്ന് വലുതായി തടിച്ചപ്പോഴാണ് വരുന്നത്.
അല്ല, അങ്ങനെയല്ല.
സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ.
Body shaming, body shaming, body shaming, body shaming, body shaming.
എന്ത് ബോഡിയിൽ ഇടിക്കാം.
എന്നെ തടിച്ചു നോക്കി കൈ.
സാർ ഇതൊരുമാതിരി മനുഷ്യത്തില്ലാത്ത പരിപാടി കേട്ടോ. ഇവൻ പ്രതികരിക്കാത്തോണ്ടല്ലേ സാർ ഇതൊക്കെ ചെയ്യുന്നേ.
ആ കുട്ടി
അതുകൊണ്ട് ഈ തടിച്ചുകൊണ്ടല്ലേ.
അതായത് അങ്ങനെയല്ല പറഞ്ഞത്. അന്ന് കണ്ടപ്പോൾ ഉള്ള ഒരു ഛായ മാറി ഇപ്പൊ വേറെ ഛായയായിരുന്നു ഉദ്ദേശിച്ചത്.
അന്ന് കൊല്ലുന്നതിനുള്ള മറ്റേ ആരാണ് ദീപിക പദുക്കോണ പോലെയൊക്കെ ഇരുന്നിരുന്നു.
ഇന്ന്
ഇന്ന് ദീപികയുടെ കുറച്ചും കൂടി
കർത്താവിന്റെ നാമത്തിൽ ബാക്കി പറയരുത്.
ഇന്ന് ദീപികയുടെ കുറച്ചും കൂടി വലിയ രൂപമായി.
അത്രേ ഉള്ളൂ. അത്
അയ്യേ, വെറുതെ പേടിച്ചു.
ഇത് പറ, എന്നിട്ട് ഈ കുട്ടി കാണാൻ കാണാന്ന് പറഞ്ഞിട്ട് എന്താ കാണാത്തെ?
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ.
ഞാനിങ്ങനെ കാണാൻ പോവാ.
അതെന്താ?
സ്ട്രേഞ്ചർ, എനിക്കൊരു പേടി.
അയ്യോ
പേടി കുട്ടി. ഒരു സത്യം ചോദിക്കട്ടെ, മനഃപൂർവ്വം ഒഴിവാക്കിയതാണോ അത് ശരിക്കും?
മനഃപൂർവ്വം ഒഴിവാക്കണത്.
എന്താടാ ഇത്, രാവിലെ അത് ഒലിപ്പിച്ചു തുടങ്ങിയോ?
തൃശ്ശൂരുള്ള ചേട്ടാ, ഞാൻ തൃശ്ശൂർ എത്തുമ്പോ ഇവിടെ കൊച്ചിയിൽ.
അത് മനഃപൂർവ്വമാണോ അത് ശരിക്കും അങ്ങനെ ആയിട്ടാണോ?
ഉപദേശിക്കാണെന്ന് വിചാരിക്കരുത് മോനെ, ആന കൊടുത്താലും ആശ കൊടുക്കരുത്.
ആണോ? പറ, സത്യം പറ.
ഇവളുടെ മാത്രം പ്രശ്നമില്ല, ഒരുപാട് കുട്ടികളുടെ
ഞാൻ
സ്ഥിരാണല്ലേ?
പാവല്ലേ, ഇപ്പല്ല എനിക്ക് ഇപ്പല്ല അറിയാവുന്ന.
ഞാൻ വിചാരിച്ചു തിരുവനന്തപുരത്ത്, ഇവിടെ കൊച്ചിയിൽ നിൽക്കുമ്പോ എല്ലാവരും തിരുവനന്തപുരത്ത്, തിരുവനന്തപുരത്ത് വരുമ്പോ എല്ലാവരും കൊച്ചിയിൽ.
ഇനി ഷൈൻ ചേട്ടൻ എവിടെ ഉണ്ട് അവിടെ ഞാൻ ഉണ്ടാവും.
ശരി ഇനി വിളിച്ചോളൂ, വരും ആ കുട്ടി വരും.
കാര്യം.
വരും.
ഈശ്വര, എന്റെ സമാധാനം പോയോ?
ഇവിടുത്തെ ടാറ്റു
പക്ഷെ
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
എനിക്കൊരു ടാറ്റു ഉണ്ട്, അതിനെ കുറിച്ച് നിങ്ങൾ ചോദിച്ച മനുഷ്യ.
അയ്യന്റെ മോനെ
ബോധർ ചെയ്തില്ല. അല്ല,
ഇപ്പൊ ആ കുട്ടിയുടെ ടാറ്റു നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ?
ഇത് നേരെ നോക്കി കാണാവുന്നത്.
ഇതോ
ഇത് ചിത്രാന്ന് ചോദിച്ചത് ഇപ്പൊ ഉടുപ്പ്.
ഓ, അതിന്റെ ഡിസൈനാന്ന് വിചാരിച്ചു പാവം.
ഇത്രയും കൈ കാണിച്ചു തന്നിട്ടില്ലല്ലോ എനിക്ക്.
എന്റെ ഭാഗത്ത് തെറ്റുണ്ട്.
കൈ കാണിച്ചു തന്നിട്ടില്ലല്ലോ എനിക്ക്.
അതാണ് പാവം, ഞാൻ കാണിച്ചു കൊടുത്തിട്ടില്ല.
കഷ്ടം.
ചോദിച്ചില്ലല്ലോ.
ഡിസൈനാണ്
ഇതൊരു അതാണ്.
ഇതിങ്ങനെ ആരും ഇടാത്തതാണോ? ഇത് കല്യാണം കഴിക്കണ ഇടാൻ പറ്റണോ?
മറ്റുള്ളവർ പോകാത്ത വഴിയിലൂടെ ഞാൻ പോകും,
സഞ്ചരിക്കും.
അവിടെ ആയിരിക്കും ടാറ്റു ഇടേണ്ടത് ശരിക്കും, മറ്റുള്ളവർ പോവാത്ത വഴി.
ഒരാവശ്യം ഉണ്ടായിരുന്നില്ല.
ഈ ഒരു ടാറ്റു ഉള്ളോ?
എനിക്കാ ഇല്ല, മറ്റുള്ളവർ പോവാത്ത വഴിയിൽ ടാറ്റു.
ഇതൊന്നും കണ്ട് വിരളാൻ പാടില്ല കുഞ്ഞുങ്ങളെ.
തൊലിക്ക് നല്ല കട്ടിയാണല്ലേ?
അതിപ്പോ ആരാ ചെയ്തത്?
എങ്കിലും ഡീസന്റ് ആവുന്നേ.
ഇപ്പൊ സാരി ഉടുക്കാറില്ലേ?
ഞങ്ങളൊക്കെ സാരി എടുത്ത് കുറെ വീടുണ്ട്, അത് കണ്ടൂടെ പോയിട്ട്? ഈ കുട്ടിയുടെ തന്നെ സാരി കാണണമെന്ന് എന്താണ് ഇത്ര നിർബന്ധം?
സാരി കാണണം നിർബന്ധം.
അല്ല, ഈ കുട്ടി സാരി എടുത്ത് കാണണമെന്ന് എന്താ നിർബന്ധം?
കന്നിമാസത്തിലെ പട്ടികൾ പോലും ഇത്ര ആക്രാന്തം കാണിക്കൂല.
ഇത് ഒരു തരം ഞരമ്പ് രോഗം
ആണോ? ആ, അനുഭവമുള്ളവര് പറയുമ്പം വിശ്വസിച്ചല്ലേ പറ്റൂ.
Thank you so much.
Thank you Masthani.
നന്ദി, നമസ്കാരം.
Thank you.
എനിക്കൊന്നും ആയില്ല.
ബട്ട് എനിക്കെല്ലാമായി തൃപ്തിയായി.
ബേഡി
പോടാ.
അപ്പോ ഞാനങ്ങോട്ട്.